ശ്രീ അനിൽ അക്കര, താങ്കൾ ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും EDയുടെ കുറ്റപത്രം. കൊടകര കുഴൽപ്പണക്കേസിൽ BJPക്ക് ക്ലീൻ ചിറ്റ് നൽകുകയാണ്. അതായത് അവർക്കെത്തിച്ച പണമല്ല എന്നുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കുറ്റപത്രം എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അല്ല, ഇത് വളരെ കൃത്യം CPM BJP ബാന്ധവത്തിന്റെ ഒരു തെളിവ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയും കോർപ്പറേറ്റ് മിനിസ്റ്റർ നിർമ്മലാ സീതാരാമനും ഗവർണറുടെ സാന്നിധ്യത്തിൽ കൂടി നടത്തിയ ചർച്ചയുടെ ഫലങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് കാണുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ പ്രത്യേകത. ഇന്ന് ഈ ഇന്നത്തെ ദിവസത്തെ ഒരുപാട് പ്രത്യേകമുള്ള ദിവസമാണ്. കാരണം ഇന്ന് ക്രൈംബ്രാഞ്ച് ഈ പറയുന്ന കൊടകര കുഴൽപ്പണ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചു. കരുവന്നൂർ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കേണ്ടിയിരുന്നത് മാറ്റിവെച്ചു. സുപ്രീം കോടതിയിൽ ലൈഫ് മിഷൻ കേസ് ഇന്ന് അറിയാതെ വീണ്ടും മാറ്റിവെച്ചു. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കേസുകൾ. ഈ മൂന്ന് പ്രധാനപ്പെട്ട കേസുകളിലും രണ്ട് കേസിൽ CPM നേതാക്കന്മാരും അതുപോലെ തന്നെ ഒരു കേസ് BJP നേതാക്കന്മാരും പ്രതിസ്ഥാനത്ത് വരേണ്ട കേസുകളിൽ അവരെ ഈ മൂന്ന് കേസിൽ നിന്നും CPM BJP നേതാക്കന്മാരെ ഒഴിവാക്കുന്ന വളരെ കൃത്യമായ തെളിവ് കേസിൽ ഒഴിവാക്കുന്ന തന്ത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ളത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു കേസ് എടുക്കുക എന്ന് വെച്ചാൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിനോട് ചേർന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ തുകകളിൽ അതുമായി ബന്ധപ്പെട്ട PMLA പരിധിയിലേക്ക് ഈ കേസ് വരുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷി തിരൂർ സതീഷിന്റെ ദൃക്സാക്ഷിയുടെ മൊഴിയാണ്. ആ മൊഴി പറയുന്നത് കൃത്യമായും BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് വന്ന പണം ആണ് എന്ന് പറഞ്ഞ് ആ വിഷയം കൃത്യമായി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുകയും അതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് ചെയ്യേണ്ടത് BJP നേതാക്കന്മാരെ പ്രതിയാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. BJP നേതാക്കന്മാരെ ക്രൈംബ്രാഞ്ച് പ്രതിയാക്കിയില്ല, അത് വളരെ ആസൂത്രിതമാണ്. അപ്പൊ അതിനെ ചൂട് പിടിച്ചുകൊണ്ട് തന്നെയാണ് EDയുടെ ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലുകൾ പൂർണ്ണമായി തള്ളി എന്ന് പറയാൻ കഴിയില്ല. ക്രൈംബ്രാഞ്ചിനെ മുന്നോട്ടുള്ള കേസുകളിൽ ഗുണകരമായ രീതിയിലാണ് EDയുടെ കുറ്റപത്രം വന്നിട്ടുള്ളത്.
പക്ഷേ ശ്രീ അനിൽ അക്കര, ഈ പണത്തിന്റെ സോഴ്സ് കണ്ടെത്തേണ്ടതുണ്ടല്ലോ. അതിൽ നടന്നിട്ടുള്ള ഗൂഢാലോചന കർണാടകയിൽ നിന്ന് എത്തി എന്നാണല്ലോ ആരോപണം. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടത്തുന്നതിന് EDക്കും ആദായ നികുതി വകുപ്പിനുമല്ലേ കഴിയുക?
അല്ല, അത് തെറ്റാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഇത്തരത്തിലുള്ള സാമ്പത്തിക കുറ്റാന്വേഷണം പിന്നെ നടത്താൻ കഴിയുന്ന രണ്ട് അന്വേഷണ ഏജൻസികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഒന്ന് CBIയും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചുമാണ്. അത് ഒരു പരിധി വരെ ഒരു 5 കോടിയോ അല്ലെങ്കിൽ കൃത്യമായ തുക എനിക്കറിയില്ല, ഒരു 5 കോടിയിൽ കൂടുതൽ എന്നാണ് എൻ്റെ ഓർമ്മ. 5 കോടിയിൽ കൂടുതലുള്ള കേസുകൾ CBIക്ക് ഏറ്റെടുക്കാം. താഴെയുള്ള ചെറിയ സംഖ്യയുള്ള കേസുകൾ CBIക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്താണെങ്കിലും വിദേശത്താണെങ്കിലും നടക്കുന്ന സാമ്പത്തിക കുറ്റങ്ങളും അന്വേഷിക്കാൻ കഴിയുന്ന വിപുലമായ അധികാര സംവിധാനവും നിയമപരമായ പരിരക്ഷയുമുള്ള സ്ഥാപനമാണ് ക്രൈംബ്രാഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ക്രൈംബ്രാഞ്ചിനെ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോയി ഇപ്പൊ നമ്മൾ ഹൈറിച്ച് കേസ് തന്നെ എടുക്കുക, 1,100 കോടി രൂപ തട്ടിപ്പ് ഹൈറിച്ചാണല്ലോ അന്വേഷിക്കുന്നത്. ആ കേസ് ഹൈറിച്ച് അന്വേഷിക്കാനായിട്ട് യാതൊരു തടസ്സമില്ല, ഹൈറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ക്രൈംബ്രാഞ്ചിനെ കൃത്യമായി അന്വേഷിക്കാം. ക്രൈംബ്രാഞ്ചിനെ ഈ കേസ് കൃത്യമായി അന്വേഷിക്കുകയും thirur sathish കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ BJPയുടെ മുൻ സംസ്ഥാന സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതി ചേർക്കുകയും ചെയ്യാം. പക്ഷെ BJPയുടെ നേതാക്കന്മാരായതുകൊണ്ട് ക്രൈംബ്രാഞ്ചിലേക്ക് ഇല്ല.
ആ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന് ചൂട് പിടിച്ചുകൊണ്ട് തന്നെയാണ്. അതായത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന് പൂർണ്ണമായും വ്യത്യസ്തമാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇത് വളരെ ഒന്നും കൂടി അലപ്പിച്ച് വെളുപ്പിച്ചെടുക്കുകയാണ്. ഇതൊരു പ്രോപ്പർ വാങ്ങാൻ വേണ്ടി മാറിയത് ഇത് ആസൂത്രിതമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിലുള്ള PMLA ചെയ്യുന്ന ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ചില എവിഡൻസുകൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് കടന്നു പോകുന്നത്. ഇത് കൃത്യമാണ്. നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും ഡൽഹിയിൽ നടത്തിയ ചർച്ചകളുടെ ഫലം ഇന്ന് കാണുന്നു എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ച കരുവന്നൂർ കേസിലാണെങ്കിലും കൊടകര കുഴൽപ്പണ കേസിലാണെങ്കിലും ലൈഫ് മിഷൻ കേസിലാണെങ്കിലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലാണെങ്കിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കപിൽ സിബൽ സുപ്രീം കോടതിയിൽ പറഞ്ഞ എന്താണ്? EDക്ക് ഈ കേസ് മുന്നോട്ട് പോകുന്നതിന് താല്പര്യമില്ല എന്ന് സംസ്ഥാന സർക്കാരിന്റെ വേണ്ടി എതിർകക്ഷിയായി കപിൽ സിബൽ സുപ്രീം കോടതിയിൽ 2 ദിവസം മുമ്പാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇതൊരു പരസ്പര സഹായ സംഘമായി കേന്ദ്ര സംസ്ഥാന സർക്കാരോട് ഏജൻസികൾ BJPക്കും CPMനും വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് കൊടകര കുഴൽപ്പണ കേസ്.
വളരെയധികം നന്ദി ശ്രീ അനിൽ അക്കര, താങ്കളുടെ നിലപാട് വ്യക്തവുമാണ്.